എടയൂർ K M U P school Arabic day ആചരണവും മെഗാ അറബിക് മാഗസിൻ പ്രകാശനവും ജനുവരി ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച സ്കൂളിൽ വെച്ച് നടക്കും. സംസ്ഥാന Arabic special officer T P Haris ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് അധ്യക്ഷനായിരിക്കും. എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ inspector K Shoukath Ali, B P C T Abdul Saleem, V P Minnath എന്നിവർ പങ്കെടുക്കും. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചാണ് ആയിരത്തോളം പേജുള്ള മെഗാ മാഗസിൻ തയ്യാറാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ മുൻ അധ്യാപികയായിരുന്ന സൈനബ് ടീച്ചറുടെ സ്മരണാർത്ഥം നടത്തുന്ന sign talent test season two വിജയികൾക്കുള്ള അനുമോദനവും സമ്മാന വിതരണവും നടക്കും. സ്കൂളിൽ ആരംഭിക്കുന്ന അറബിക് പുസ്തക ശേഖരണത്തിന്റെ ഉദ്ഘാടനം പുസ്തകങ്ങൾ സമർപ്പിച്ച് അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ നിർവഹിക്കും.
വായന വാരാചരണം കൂടാതെ എല്ലാ വിദ്യാർത്ഥികളെയും പഠനയാത്രയിൽ പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള എല്ലാവർക്കും പഠനയാത്രയായി I S R ഒയിലെ സീനിയർ ടെക്നിക് വൈവിധ്യമാർന്ന ഒരു.
വാർത്താ സമ്മേളനത്തിൽ headmaster K R Biju, P T A president Ibrahim M P, programme coordinator P Sharif, P T Mohandas, K V Sudheer, V Abdul Samad, Hafeez Muhammad എന്നിവർ വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.